വണ്ടിപ്പെരിയാർ കേസിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് കെ പി സി സി പ്രസിഡന്റ് കെ സുധാകരൻ പ്രതി കുറ്റം സംബന്ധിച്ചിട്ടും ശിക്ഷ വിധിക്കാത്തത് ആശ്ചര്യമാണ് കുട്ടിയുടെ കുടുംബത്തിന് ആവശ്യമായ നിയമസഹായം നൽകും ഇടത് സർക്കാരിന്റെ ഒരു ഏജൻസിയും അന്വേഷിച്ചാൽ ശരിയാവില്ല അതിനാൽ പുതിയ അന്വേഷണ ഏജൻസി വേണമെന്നും സുധാകരൻ പറഞ്ഞു വണ്ടിപ്പെരിയാറിൽ ആറു വയസ്സുകാരിയുടെ വീട് സന്ദർശിക്കുകയായിരുന്നു അദ്ദേഹം ഞങ്ങൾ അവരുമായി കുറേ ദീർഘനേരം അവരെ ദുഃഖ ഞങ്ങൾ പങ്കുവെച്ചു കേരളത്തിലെ ജനങ്ങളുടെ മനസ്സ് വെട്ടിമുറിച്ച രണ്ട് സംഭവങ്ങളാണ് വാളയാറും വണ്ടിപ്പെരിയാറും സംഭവങ്ങൾ ഒരുപക്ഷെ സമീപഭാവിയിൽ നിന്നും കേരളത്തിൽ ഇതുപോലൊരു ദുരന്തം ഉണ്ടായിട്ടില്ല ഞാൻ ഇപ്പോഴും ഓർമ്മിക്കുന്നു ആ വാർത്ത വരുമ്പോൾ എൻ്റെ വൈഫൊക്കെ അത് കേട്ട് കരിയായിരുന്നു അത്രമാത്രം മനസ്സുകളെ സ്വാധീനിച്ച രണ്ട് കൊലപാതകങ്ങളാണ് വാളയാറും വണ്ടിപ്പെരിയാറും ഇവിടെ വന്നിരിക്കുന്ന ഏറ്റവും വലിയ ദുരന്തം പ്രതി കുറ്റം സമ്മതിച്ചിട്ട് പോലും ശിക്ഷ വിധിച്ചില്ല കോടതി എന്നത് ആശങ്കാജനകമായ ഒരു വസ്തുതയാണ് മജിസ്ട്രേറ്റ് കോടതിയിൽ അവൻ്റെ മുഴുവൻ സ്റ്റേറ്റ്മെൻറ് ഉണ്ടെന്നാണ് കണ്ണൻ എന്നോട് ഇപ്പോൾ പറഞ്ഞത് ഉണ്ടെങ്കിൽ ആ സ്റ്റേറ്റ്മെൻറ്റ് കേസ് നടത്തുന്ന കേസ് കേസ് നടന്ന കോടതിക്കകത്ത് എത്തിയോ എത്തിയില്ലേ അതിനെക്കുറിച്ച് പ്രോസിക്യൂഷൻ എന്തെങ്കിലും ഉണ്ടോ പറയാൻ എന്നൊന്നും ഞങ്ങൾക്കറിയില്ല ഏതായാലും ആ കേസിൻ്റെ അകത്തേക്ക് കടക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു ഞങ്ങളതിന് ആവശ്യമായ രീതിയിലുള്ള നിയമ നടപടികൾ ഞങ്ങൾ കൈക്കൊള്ളാൻ പോവുകയാണ് അതിന് പറ്റുന്ന അഡ്വക്കേറ്റ്മാരെ ലോയേഴ്സ് കോൺഗ്രസ് കണ്ടെത്തിയിട്ടുണ്ട് അവർ അവരുമായി സംസാരിച്ച് ഇതിൻ്റെ എല്ലാ വശങ്ങളെക്കുറിച്ചും സമർത്ഥമായി എങ്ങനെ കേസ് പ്രൊസീഡ് ചെയ്യണം എന്നതിനെക്കുറിച്ചും കുറിച്ചും കുറ്റവാളിയെ ശിക്ഷിക്കാൻ ആവശ്യമായ നിയമ നടപടികൾ അതിൻ്റെ സഹായം ഈ കുടുംബത്തിന് ചെയ്തു കൊടുക്കാൻ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട് പ്രതിപക്ഷ നേതാവ് നേരത്തെ വന്ന് ഈ കാര്യങ്ങളൊക്കെ ഇവരുമായി സംസാരിച്ചിട്ടുണ്ട് അതനുസരിച്ച് തന്നെ ബാക്കിയുള്ള കാര്യങ്ങളും ഞങ്ങൾ നടത്തും ഇതിനകത്ത് ഇതിനകത്ത് ഈ ചെറുപ്പക്കാരൻ ചെറുപ്പക്കാരൻ്റെ രാഷ്ട്രീയം രാഷ്ട്രീയ സ്വാധീനം അതിലൂടെ പോലീസ് നടത്തിയ അഭ്യാസം ഈ കേസ് ഈ രീതിയിലൊക്കെ പോയത് തികഞ്ഞ രാഷ്ട്രീയ പശ്ചാത്തലത്തിലാണ് എന്നത് വ്യക്തമാണ് ആർക്കും അതിൽ സംശയമില്ല മാധ്യമങ്ങൾക്കും സംശയമുണ്ടാകാനിടയില്ല രാഷ്ട്രീയക്കാർക്കും ഉണ്ടാകാനിടയില്ല സമൂഹത്തിനും അങ്ങനെ ഒരു സംശയം സംശയമുണ്ടാകാനിടയില്ല തീർത്തും ഭരണകക്ഷിയുടെ സ്വാധീനത്തിൻ്റെ മുൻപിൽ കോടതി പോലും കീഴടങ്ങിയോ എന്ന് സംശയിക്കുന്ന ആശങ്കാജനകമായ ഒരു വസ്തുതയാണ് ഈ കേസിൽ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് അതുകൊണ്ട് ഇതിനൊരു പരിഹാരമുണ്ടാവണം ഈ രണ്ട് കൊലപാതകങ്ങൾ കേരളത്തിൻ്റെ സമൂഹ സമൂഹത്തിൽ ഇത് എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു മാതൃകാപരമായി ഇന്നലെ പ്രതികളെ ശിക്ഷിക്കപ്പെട്ടെങ്കിൽ മാത്രമേ അത്തരമൊരു സാഹചര്യം കേരളത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കൂ എന്നതുകൊണ്ട് ഈ കേസിൻ്റെ പ്രസക്തി വളരെയേറെ വർദ്ധിക്കുന്നു എന്ന് ഒന്ന് ഒരു ഒരു തവണ കൂടെ ഞാൻ ആവർത്തിക്കുകയാണ്